Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ജയിൽ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. ഈ ആഴ്ച ജയിലിൽ പോകാൻ പോകുന്നത് ജിസേലും ലക്ഷ്മിയുമാണ്. 14 വോട്ടുകൾ ലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ട്, 8 വോട്ടുകൾ ജിസേലിന് കിട്ടിയിട്ടുണ്ട്. ഈ ലക്ഷ്മിയുടെ പേര് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒണിയിൽ ഇഷ്യൂവിൽ ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളാണ്, ലക്ഷ്മി എടുത്ത നിലപാടാണ്. അത് ഒരുപാട് പേരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സന്തോഷം, വീട്ടിലുള്ളവർക്ക് ബോധം വെച്ചു തുടങ്ങിയല്ലോ. ശരിയും തെറ്റുമൊക്കെ തിരിച്ചറിയാൻ വീട്ടുകാർ പഠിച്ചിരിക്കുന്നു. എന്തായാലും ലക്ഷ്മിയുടെ പേര് നോമിനേറ്റ് ചെയ്തത് വളരെ കറക്റ്റായിട്ട് തോന്നി. അടുത്തതായിട്ട് നോമിനേറ്റ് ചെയ്തത് ജിസേലിൻ്റെ പേരാണ്. ബാത്റൂം ടീമിലാണ് ജിസേൽ ഉള്ളത്. പക്ഷേ ജിസേൽ ബാത്റൂമിൻ്റെ ഡ്യൂട്ടീസ് ഒന്നും ചെയ്യുന്നില്ല, ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഏത് സമയവും കിച്ചണിൽ അടയിരിക്കുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. 8 പേര് ജിസേലിൻ്റെ പേര് പറയുന്നതിന് മെയിനായിട്ട് പറഞ്ഞൊരു റീസൺ, കിച്ചണിൽ ഓവറായിട്ട് കയറി ഇടപെടുന്നു, കിച്ചണിൽ അനാവശ്യമായിട്ട് ഇടപെടുന്നു, അതേസമയത്ത് സ്വന്തം ഡ്യൂട്ടിയായ ബാത്റൂം ഡ്യൂട്ടീസ് ഒന്നും തന്നെ ക്ലീനിങ് ഡ്യൂട്ടീസ് ചെയ്യുന്നുമില്ല. സോ ഈ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ജിസേലിനെയും അതുപോലെ ലക്ഷ്മിയെയും ഈ ആഴ്ച എല്ലാവരും ചേർന്ന് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവരായിരിക്കും ജയിലിലേക്ക് പോവുക. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.